PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ 10ാം തല പ്രാഥമിക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ നന്നായി കാണുക. ഈ വീഡിയോ ഫുള്ളായി ഇരുന്നിട്ട് ഡ്രോപ്പ് ചെയ്യാതെ, അതായത് ഫുള്ളിരുന്ന് കാണുക. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയി മാറട്ടെ ഇത്. ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, യൂറോപ്യൻ ഫെഡറേഷൻസ് ഓഫ് ബയോടെക്നോളജിയുടെ, അതായത് EFBയുടെ ആസ്ഥാനം എവിടെ എന്നുള്ളതാണ്. ഏതാണ് ഉത്തരം? സ്പെയിനാണ്. ഓപ്ഷൻ ഡി സ്പെയിനാണ് ആദ്യത്തെ ആൻസർ ആയിട്ട് വരുന്നത്. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമം കേരളത്തിൽ നടപ്പിലാക്കിയത് എന്നാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ഏതാണ്? 2016 നവംബർ 1-നാണ്. അടുത്തത്, വന്യജീവിയായ ധ്രുവച്ചെന്നായിയെ ലോകത്താദ്യമായി ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ചൈന. അടുത്തത്, ഇരുമ്പയിര് ഖനന മേഖലകളായ സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഛാർ എന്നിവ ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഒഡീഷ. അടുത്തത്, പ്രസിദ്ധമായ കല്ലിൽ ഗുഹാക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, പെരുമ്പാവൂർ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഗോദാവരി. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കൃഷിഭൂമിയെ പൊളാജ്, പരോതി, ചാച്ചാർ, ബഞ്ചാർ എന്നിങ്ങനെ തരംതിരിച്ച മുഗൾ ചക്രവർത്തി ആര് എന്നുള്ളതാണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, അക്ബർ ആണ്. അടുത്ത എട്ടാമത്തെ, ഘാഗര, ഗണ്ഡക് എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഏതാണ്? ഓപ്ഷൻ സി ഗംഗയുടെയാണ്. അടുത്തത്, ഏത് ജീവിതശൈലി രോഗത്തിന്റെ വകഭേദങ്ങളാണ് ഗൈനോയിഡ്, ആൻഡ്രോയിഡ് എന്നിവ? ഓപ്ഷൻ സി ആണ് ആൻസർ, പൊണ്ണത്തടി. അടുത്തത്, പുനഃസംയോജക DNA ആദ്യമായി നിർമ്മിക്കാൻ ഉപയോഗിച്ച ബാക്ടീരിയ ഏത് എന്നുള്ളതാണ്. പത്താമത്തെ സി ആണ് ആൻസർ, സാൽമൊണല്ല ടൈഫിമ്യൂറിയം. അടുത്തത്, ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ഏത് എന്നുള്ളതാണ് 11-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ട്രോപ്പോപാസ് ആണ്. അടുത്ത 12-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചുവടെ പറയുന്ന ചലച്ചിത്രങ്ങളിൽ വിഭജനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ളവ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, 2, 3, 4 എന്നിവ. ഏതാണ് 2, 3, 4? 2 മേഘേ ധക്കതാര, 3 ഗരം ഹവ, 4 തമസ്. അടുത്തത്, ഇന്ത്യയിലെ രാഷ്ട്രീയ സ്തംഭനാവസ്ഥ ഒഴിവാക്കാനായി 1945 ജൂൺ 14-ന് വൈസ്രോയി പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് 13-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, വേവൽ പദ്ധതിയാണ്.
അടുത്തത്, ദേശീയ ഡോൾഫിൻ ദിനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ദിവസം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ഒക്ടോബർ 5 ആണ്. അടുത്തത്, കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം തുള്ളലിന്റെ ഇതിവൃത്തം ആരെല്ലാം തമ്മിലുള്ള സംഭാഷണമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭീമനും ഹനുമാനും തമ്മിലുള്ള സംഭാഷണമാണ്. അടുത്തത്, വട്ടമേശ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പൊ നമുക്ക് ആ പ്രസ്താവന രീതിയിലുള്ളതായതുകൊണ്ട് ഓപ്ഷൻസ് വായിക്കാം. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിലെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. അടുത്തത്, രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് കോൺഗ്രസ് പ്രതിനിധികളെ അയച്ചില്ല. അടുത്തത്, 1935-ലെ ഇന്ത്യ ഗവൺമെന്റ് നിയമം മൂന്നാം വട്ടമേശ സമ്മേളനത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. അടുത്തത്, സാമുദായിക പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ തീരുമാനത്തിലെത്തിക്കാൻ രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. 1935-ലെ ഇന്ത്യ ഗവൺമെന്റ് നിയമം മൂന്നാം വട്ടമേശ സമ്മേളനത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു എന്നുള്ളതാണ് ആൻസർ വരുന്നത്. അടുത്തത്, 2005-ൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏത് എന്നുള്ളതാണ് 17-ാമത്തെ. ഓപ്ഷൻ എ ആണ്, MKSS ആണ്. അടുത്തത്, കാച്ചിക്കെട്ട് എന്ന വാദ്യമേളം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, പടയണിയാണ്. അടുത്തത്, കലാപകേന്ദ്രങ്ങളും നേതാക്കളും ചുവടെ ചേർക്കുന്നു. തെറ്റായ ജോഡിയാണ് ചോദിക്കുന്നത്. അതേതാണ്? 19-ാമത്തെ ഓപ്ഷൻ ഡി ആണ്, ബീഹാർ താന്തിയ തോപ്പിയാണ്. അടുത്തത്, സക്രിയയുടെ ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും എന്ന കഥ ഏതു പേരിലാണ് ചലച്ചിത്രമായത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി വിധേയൻ എന്നുള്ളതാണ് ആൻസർ. അടുത്ത 21-ാമത്തെ, ഭരണഘടനയുടെ ഏത് ഭേദഗതി വഴിയാണ് ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 44-ാം ഭേദഗതി. അടുത്തത്, ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായി തോന്നാൻ കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, അപവർത്തനമാണ്. അടുത്തത്, നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ട പരിശീലന കപ്പൽ ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, തൽവാറാണ്. അടുത്തത്, ഉജ്ജ്വല, ജ്വാലാമുഖി എന്നിവ ഏതിനം വിളയുടെ മികച്ച ഇനങ്ങളാണ്? ഉത്തരം ബി ആണ്, പച്ചമുളകാണ്. അടുത്തത്, നവോത്ഥാന നായകരും കൃതികളും നൽകിയിട്ടുള്ളതിൽ ശരിയല്ലാത്ത ജോഡി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, പ്രാചീന മലയാളം വാഗ്ഭടാനന്ദൻ. അടുത്ത 26-ാമത്തെ, കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, മേച്ചിൽ പുല്ല് സമരമാണ് കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരം. അടുത്തത് 27-ാമത്തെയാണ്, ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ CV രാമനാണ് Indian academy of സയൻസിന്റെ സ്ഥാപകൻ. അടുത്തത്, സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ് എന്നുള്ളതാണ് 28-ാമത്തെ. ഓപ്ഷൻ എ ആണ്, ഒക്ടോബർ 13-നാണ് സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നത്.
അടുത്തത് 29-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലെ രൂപവൽക്കരിക്കാൻ ഭരണഘടനാപരമായ അധികാരമുള്ളത് ആർക്കാണ് എന്നുള്ളതാണ് 29. ഓപ്ഷൻ എ ആണ്, പ്രസിഡന്റിനാണ്. അടുത്തത് ഭാരത സർക്കാരിന്റെ Science Technology and Innovation Policy അല്ലെങ്കിൽ STI രൂപം നൽകിയ വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 2013 ആണ്. അടുത്തത് ഭരണഘടനാ അനുച്ഛേദം 51A എന്തുമായി ബന്ധപ്പെട്ടതാണ്? 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് 32-ാമത്തെ, താഴെ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാം ഉത്തരവാദിത്വങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇവയെല്ലാം, അതായത് എ, ബി, സി എല്ലാം തന്നിട്ടുണ്ട്. അതെല്ലാം ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. അടുത്തത് മികച്ച നോവലിനുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ഏത് എന്നുള്ളതാണ് 33-ാമത്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഉമ്മാച്ചു ആണ്. മികച്ച നോവലിനുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് ഓപ്ഷൻ ഡി ഉമ്മാച്ചു. അടുത്തത് ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫ്ലൂറിനാണ്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ വിശേഷണം ഏത് എന്നുള്ളതാണ് 35-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, ദൃഢവും അയഞ്ഞതും. അടുത്തത് VK ഗുരുക്കൾ ഏതു പേരിലാണ് പ്രസിദ്ധനായത്? ഓപ്ഷൻ ഡി ആണ്, വാഗ്ഭടാനന്ദൻ. VK ഗുരുക്കൾ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? വാഗ്ഭടാനന്ദൻ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. അടുത്തത് 37-ാമത്തെ, അറ്റക്കാമ മരുഭൂമി ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് 37-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, തെക്കേ അമേരിക്കയിലാണ് അറ്റക്കാമ മരുഭൂമി. അടുത്ത 38-ാമത്തെ, ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, നൈലോൺ ആണ്. അടുത്തത് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങൾ ആരംഭിച്ച നേതാക്കൾ എന്നിവരുടെ പട്ടിക ചുവടെ നൽകുന്നു. അത് നിങ്ങൾ ഓപ്ഷൻസ് വായിക്കാം. അതിന്റെ ആൻസർ പിന്നെ അതിന്റെ ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 1, 3, 4 ശരി. അടുത്തത് 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ പുനരധിവസിപ്പിച്ച വനപ്രദേശം ഏത് എന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, കുനോ ദേശീയോദ്യാനമാണ്. ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ പുനരധിവസിപ്പിച്ച വനപ്രദേശമാണ് കുനോ ദേശീയോദ്യാനം.
അടുത്തത് 41-ാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തിപരമായ രോഷപ്രകടനത്തിൽ തുടങ്ങിയ സമരം പെട്ടെന്ന് തന്നെ ഒരു പ്രസ്ഥാനമായും ആ പ്രസ്ഥാനം ഒരു കലാപമായും മാറുകയായിരുന്നു. ചരിത്രകാരന്മാർ ഇപ്രകാരം വിശേഷിപ്പിച്ച പ്രക്ഷോഭം ഏതാണ് എന്നുള്ളതാണ് 41-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെയാണ്. അടുത്തത് 42-ാമത്തെ, ബ്രഹ്മത്വ നിർഭാസത്തിന്റെ കർത്താവ് ആരാണ് എന്നുള്ളതാണ്. അത് ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത 43-ാമത്തെ, കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായി കൂടിച്ചേരുമ്പോൾ രൂപപ്പെടുന്ന സംയുക്തം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കാർബോക്സി ഹീമോഗ്ലോബിനാണ്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. 44-ാമത്തെ ക്വസ്റ്റ്യനിലിട്ട് പോകാം. ഓറഞ്ച് നിറം ലഭിക്കാനായി ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, നിയോൺ ആണ്. ഓറഞ്ച് നിറം ലഭിക്കാനായിട്ട് ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഓപ്ഷൻ ഡി നിയോൺ ആണ്. അടുത്തത്, ശരീരത്തിലെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ് പെരിയോഡോണ്ടൈറ്റിസ്? ഏത് രോഗമാണ്? 45-ാമത്തെ ബി ആണ്, വായയാണ്. അടുത്ത 46-ാമത്തെ, ഏതാനും സ്ഥാപനങ്ങളുടെ പേര് ചുവടെ നൽകിയിരിക്കുന്നു. അതിലെ വിവരാവകാശ നിയമം ബാധകമായ സ്ഥാപനങ്ങൾ ഏവ എന്നുള്ളതാണ് 46-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, 4 മാത്രമാണ്. 4 മാത്രം ഏതാണ്? നീതി ആയോഗാണ് വിവരാവകാശ നിയമം ബാധകമായിട്ടുള്ള സ്ഥാപനം. അടുത്തത് 47-ാമത്തെ, എബ്രഹാം ലിങ്കൺ കഥാപാത്രമാകുന്ന മലയാള നോവൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, വ്യക്തിയിലെ വ്യക്തിയാണ് എബ്രഹാം ലിങ്കൺ കഥാപാത്രമാകുന്ന മലയാള നോവൽ. അടുത്ത 48-ാമത്തെ, ഹിമാലയത്തിന്റെ 3 നിരകളിൽ സ്ഥിതി ചെയ്യുന്നവരുടെ പട്ടിക ചുവടെ നൽകുന്നു. ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ് 48. ഓപ്ഷൻ ഡി ആണ്, 1, 2, 3. അടുത്ത 49-ാമത്തെ, ചുവടെ പറയുന്നവയിൽ വക്കം മൗലവി സ്ഥാപിച്ച പ്രസിദ്ധീകരണം അല്ലാത്തത് ഏത് എന്നുള്ളതാണ് 49-ാമത്തെ. ഓപ്ഷൻ ഡി ആണ്, അൽ അമീൻ ആണ്. വക്കം മൗലവി സ്ഥാപിച്ച പ്രസിദ്ധീകരണം അല്ലാത്തതാണ് അൽ അമീൻ. ടെലൂറിയം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് 50-ാമത്തെ. സി ആണ്, ഉപലോഹത്തിലാണ് ടെലൂറിയം ഉൾപ്പെടുന്നത്. അടുത്തത് Swadeshabhimani K Ramakrishna Pillai, AK Gopalan, EK Nayanar എന്നിവരുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത് കടൽ തീരത്താണ് എന്നുള്ളതാണ് 51-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, പയ്യാമ്പലത്താണ്. ആരുടെയൊക്കെയാണ്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള, അതുപോലെ തന്നെ AK Gopal, AKGയുടെ, അതുപോലെ EK നായനാരുടെ, ഇവരുടെയൊക്കെ അന്ത്യവിശ്രമ സ്ഥലം ഏത് കടൽ തീരത്താണ്? പയ്യാമ്പലം കടൽ തീരത്താണ്. അടുത്തത് വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം ഏതാണെന്നുള്ളതാണ്. അത് ക്രയോജനിക്സ്. ഓപ്ഷൻ സി ക്രയോജനിക്സ് ആണ് വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അടുത്തത് 53-ാമത്തെ, ഗുലാംഗിരി ആരുടെ രചനയാണ് എന്നുള്ളതാണ് 53. ഓപ്ഷൻ സി ആണ്, ആരുടെയാണ്? ജ്യോതിബ ഫുലെയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ജ്യോതിബ ഫുലെയാണ്. അടുത്തത് ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്ന സ്ഥലം ഏതൊക്കെയാണ് എന്നുള്ളതാണ് 54-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, അലഹാബാദ് ഹാൽഡിയാണ്. അടുത്തത് 55-ാമത്തെ ക്വസ്റ്റ്യൻ, മടവൂർപ്പാറ ഗുഹാക്ഷേത്രം ഏത് ജില്ലയിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ തിരുവനന്തപുരമാണ്. അടുത്തത് 56-ാമത്തെ, ജന്തുക്കൾക്കുള്ള ആദ്യത്തെ കൊറോണ വാക്സിൻ നിർമ്മിച്ചത് ഏത് രാജ്യത്താണ് എന്നുള്ളതാണ് 56-ാമത്തെ. ഓപ്ഷൻ സി ആണ്, റഷ്യയാണ്. അടുത്ത 57-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. BM കായൽ മലപ്പുറം ജില്ലയിൽ എവിടെയാണ് എന്നാണ്. BM കായൽ 57 എ ആണ്, പൊന്നാനിയിലാണ്. BM കായൽ എവിടെയാണ്? പൊന്നാനി. അടുത്ത 58-ാമത്തെ, ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് ആണ് ചോദിച്ചിരിക്കുന്നത്. 58 ബി ആണ്, മേൽമുണ്ട് സമരമാണ്. ഓപ്ഷൻ ബി മേൽമുണ്ട് സമരമാണ്. അടുത്തത് കേരളം റെയിൽവേയുടെ ഏത് സോണിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് 59-ാമത്തെ. ഓപ്ഷൻ ഡി ആണ്, സദേൺ സോണാണ്. അടുത്ത 60-ാമത്തെ, മൃഗവാണി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. 60-ാമത്തെ ഓപ്ഷൻ ബി ആണ്, തെലുങ്കാനയിലാണ്. എവിടെയാണ്? തെലുങ്കാന. അടുത്തത് 61-ാമത്തെ, ശരീരത്തിലെ മുറിവുകൾ, പോറലുകൾ എന്നിവയിലൂടെ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഏതാണ്? എലിപ്പനിയാണ്. ശരീരത്തിലെ മുറിവുകളും പോറലുകൾ എന്നിവ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗാണുക്കൾ അതിലൂടെ കയറുന്ന രോഗമാണ് എലിപ്പനി. അടുത്തത് 62-ാമത്തെ, ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീമിന് രൂപം നൽകിയ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, മണിപ്പൂറാണ്. ഏതാണ്? മണിപ്പൂറാണ്. അടുത്ത 63-ാമത്തെ, അന്റാർട്ടിക്ക തെക്കേ അമേരിക്ക വൻകരകളെ വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഏതൊക്കെയാണ്? അന്റാർട്ടിക്കയും തെക്കേ അമേരിക്ക വൻകരകളെ വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഡ്രേക്ക് പാസേജ് ആണ്. ഏതാണ്? Option D Drake passage. അടുത്തത് ജിൻജിവൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത് എന്നുള്ളതാണ് 64-ാമത്തെ. അത് ബി ആണ്, മോണയാണ്. ഏതാണ്? മോണ. അടുത്ത 65-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതിയുടെ പ്രതിപാദ്യം എന്താണ് എന്നുള്ളതാണ് 65-ാമത്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, DDT മലിനീകരണമാണ് സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതിയുടെ പ്രതിപാദ്യം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതൊക്കെ ചെയ്ത് വിടുക. നമുക്ക് 66-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏത് സംസ്ഥാനത്താണ്? നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, അസമാണ്. അടുത്തത് 67-ാമത്തെ, പേപ്പാറ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കരമനയാറാണ്. അടുത്തത് 68-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. LEED LEED award ലഭിച്ച ഏഷ്യയിലെ ആദ്യ വിമാനത്താവളം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഹൈദരാബാദ് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്.
അടുത്ത 69-ാമത്തെ, മനുഷ്യ ജിനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏതാണ് എന്നുള്ളതാണ് 69-ാമത്തെ. ഓപ്ഷൻ ഡി ആണ്, ഡിസ്ട്രോഫിനാണ്. അടുത്ത 70-ാമത്തെ, ഏത് രോഗത്തിന്റെ ഗുരുതരമായ അവസ്ഥയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത് എന്നുള്ളതാണ് 70-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, മലമ്പനിയുടെയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്. അടുത്ത 71-ാമത്തെ, മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമയ്ക്ക് പ്രമേയമായ സമരം ഏത് എന്നുള്ളതാണ് 71-ാമത്തെ. ഓപ്ഷൻ എ ആണ്, കയ്യൂർ സമരമാണ്. അടുത്ത 72-ാമത്തെ, താഴെ പറയുന്നവയിൽ നെല്ലിനെ ബാധിക്കുന്ന രോഗം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ബ്ലൈറ്റ് രോഗമാണ്. നെല്ലിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? ബ്ലൈറ്റ് രോഗമാണ്. അടുത്ത 73-ാമത്തെ, കോർബ കൽക്കരി പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഛത്തീസ്ഗഡ് ആണ്. അടുത്ത 74-ാമത്തെ, വായ്പുണ്ണിന് കാരണമാവുന്നത് ഏത് വിറ്റമിൻ്റെ കുറവാണ്? ഓപ്ഷൻ എ ആണ്, വിറ്റമിൻ ബിയുടെ കുറവ് മൂലമാണ് വായ്പുണ്ണ് ഉണ്ടാകുന്നത്. അടുത്ത 75-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നാട്യ കൽപദ്രുമം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കൃതിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കൂടിയാട്ടം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.